All Kerala Colleges Alumni Forum UAEയുടെ ആഭിമുഖ്യത്തിൽ ഇരട്ടയാർ നാലുമുക്ക് ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠനോപകരണങ്ങളും ഫർണിച്ചറുകളും വിതരണം ചെയ്തു. idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ വിദ്യാർത്ഥികൾ വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചു. തുടർന്ന് സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്വപ്നങ്ങളെ ഡിഫൈൻ ചെയ്യേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ്. ഞാൻ എന്താവണം, എൻ്റെ സ്വപ്നങ്ങൾ എന്താവണം, എൻ്റെ ലക്ഷ്യങ്ങൾ എന്താവണം എന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? നമ്മളാണ്. അപ്പം നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ തിരിച്ചറിയുക, ലക്ഷ്യങ്ങളെ തിരിച്ചറിയുക, അവയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. തീർച്ചയായിട്ടും ഇതുപോലെ അക്കാഫ് പോലുള്ള സംഘടനകൾ എന്നും സപ്പോർട്ടുമായിട്ട് വലിയൊരു സപ്പോർട്ട് സിസ്റ്റം തന്നെ നിങ്ങൾക്കുണ്ട്. എത്ര തിരിച്ചടികളുണ്ടായാലും പ്രതിബന്ധങ്ങളുണ്ടായാലും അവയെല്ലാം മറികടന്നുകൊണ്ട് ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക.
സംഘടന സ്കൂളിലെത്തിച്ച ഫർണിച്ചറുകളും പഠനോപകരണങ്ങളും SP സ്കൂളിന് സമർപ്പിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു.
കൈമാറുന്നു.
PTA president VS Sasi അധ്യക്ഷത വഹിച്ചു. അക്കാഫ് പ്രസിഡന്റ് ചാൾസ് പോൾ മുഖ്യാതിഥിയായിരുന്നു. 1998-ലാണ് അക്കാഫ് സംഘടന രൂപീകരിച്ചത്. കേരളത്തിലെ വിവിധ കോളേജുകളിൽ പഠിച്ചവരും ഇപ്പോൾ UAEയിൽ ഉള്ളവരുമായ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ അക്കാഫ് സംഘടന നിരവധി സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ സേവനങ്ങൾ നടത്തിവരുന്നു. LP വിഭാഗത്തിലേക്കായി 35 സെമിനാർ ചെയറുകൾ, വൈറ്റ് ബോർഡുകൾ എന്നിവയ്ക്ക് പുറമെ school bag, instrument box, colour പെൻസിലുകൾ തുടങ്ങി മിഠായികൾ വരെ സംഘടനാ ഭാരവാഹികൾ കുരുന്നുകൾക്കായി സ്കൂളിലെത്തിച്ചു നൽകി. സംഘടനാ വൈസ് പ്രസിഡന്റ് ശ്യാം വിശ്വനാഥ്, പഞ്ചായത്ത് അംഗം ആനന്ദ് സുനിൽകുമാർ, ഹെഡ്മിസ്ട്രസ് ഇൻചാർജ് ശ്രീലത തോമസ്, SMC chairman PC Shivakumar, Ranjini Rajendran, Jins V George തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.